ഇയാളിവിടെ ക്ലിപ്പ് സമയമില്ലാത്തതുകൊണ്ടില്ല. ഫിത്നയുള്ള കാലഘട്ടത്തിൽ പള്ളിയിലേക്ക് പോകാൻ പാടില്ല. മുസ്ലിയാരെ പള്ളിയിലേക്ക് മാത്രമല്ല, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പാടില്ല, കല്യാണത്തിന് പോകാൻ പാടില്ല, ജാറത്തിലേക്ക് പോകാൻ പാടില്ല, ഉറൂസിന് പോകാൻ പാടില്ല, ഈ അറിവിൻ നിലാവിന്റെ അടുത്തേക്ക് വെള്ളം മന്ത്രിച്ച് മന്ത്രിച്ചു ഊതാൻ പാടില്ല, മൊബൈലിന് നന്നാക്കാൻ പോകാൻ പാടില്ല, ഒടുക്കും പോകാൻ പാടില്ല. വഖർന ഫീ ബുയൂത്തിക്കുന്ന, പള്ളി വീട്ടിലടങ്ങി ഒതിരിക്കുക. ആണുങ്ങൾക്കും പാടില്ല. കൊറോണ കാലത്ത് നമ്മൾ ആരും പുറത്തിറങ്ങിയോ? ഫിത്ന ഉണ്ടെന്നു ആണുങ്ങൾക്ക് പുറത്തിറങ്ങാൻ പാടില്ല, പെണ്ണുങ്ങൾക്ക് മാത്രമല്ല. ഇപ്പൊ എന്താന്ന് വെച്ചാൽ കാറിൽ പള്ളിന്റെ മുമ്പിൽ വരെ വരാ. എന്നിട്ട് ആണുങ്ങൾക്ക് എന്ത് ചെയ്യുക? പള്ളി കയറി നിസ്കരിക്കുക. അപ്പുറത്ത് പെണ്ണുങ്ങൾക്ക് റൂമിൽ കയറി നിസ്കരിച്ച ഫിത്ന. ഇങ്ങനെയുണ്ടൊരു ഫിത്ന. അപ്പൊ സഹോദരന്മാരെ, മുഖ്തലഫിആത്തിൻ ബിമുറൂതിഹിന്ന ثم ينقلبن إلى بيوتهن حين يقضين الصلاة ലാ യഅരിഫുഹുന്ന അഹദും മിനൽ ഗലസ്. അവരാരും തിരിച്ചറിഞ്ഞിരുന്നില്ല. ഇരുട്ടുകാരെ ഇരുട്ടത്ത് പള്ളി വന്നിട്ട് റസൂലുള്ളാഹിന്റെ കൂടെ നിസ്കരിച്ചിട്ട് പെണ്ണുങ്ങൾ പള്ളി പോകും. എന്താ എഴുതി വെച്ചോ കാന്തപുരം? ഹറാം, ഹറാമാണ്. ഈ ഹറാമാണ് ഞങ്ങൾ ചോദിക്കുന്നു. ഷാഫിഈ മദ്ഹബില് ഇവിടെ പ്രസംഗിച്ച് മുസ്ലിം പറഞ്ഞല്ലോ, ഷാഫിഈ മദ്ഹബില് ഏതെങ്കിലും ഒരു കിതാബ് കൊണ്ട് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയോ സ്ത്രീകൾ പള്ളിയിൽ പോകൽ ഹറാമാണെന്ന്? കാന്തപുരം എഴുതിയ ഹറാം തെളിയിക്കാൻ നിങ്ങൾക്ക് സാധ്യമില്ല. അതുകൊണ്ടാണ് നജീബ് മൗലാന നിങ്ങളെ വെല്ലുവിളിച്ചത്. ഷാഫി മദ്ഹബിൽ ഒരു കിതാബ് കൊണ്ടും പെണ്ണുങ്ങൾ പള്ളിയിൽ പോകൽ ഹറാമാണ് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയില്ല. നിങ്ങൾ മറുപടി കൊടുത്തിട്ടുണ്ടോ? അതുകൊണ്ട് ആ രീതിയിലുള്ള ഇത്. പിന്നെന്താ വെച്ചാൽ ഖുർആനിൽ റിജാലുൻ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പള്ളിയെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ റിജാലുൻ എന്നുമാണ് പറഞ്ഞിട്ടുള്ളത്, പുരുഷന്മാർ എന്നാണ്. അപ്പൊ റജുലുൻ എന്ന് പറഞ്ഞാൽ പുരുഷൻ എന്നല്ലേ? അപ്പൊ പുരുഷൻ എന്നല്ലേ പള്ളിയിൽ പോകേണ്ടത്? നോക്കട്ടെ, ഖുർആനിൽ റജുലുൻ വേറെ ആയത്ത്, മാ ജഅലല്ലാഹു ലിറജുലിൻ മിൻ ഖൽബൈനി ഫീ ജൗഫിഹി. ഒരു റജുലിന്റെയും ഒരു ജൗഫിൽ ഹൃദയ നെഞ്ചിൽ രണ്ട് ഹൃദയം അല്ലാഹു വെച്ചിട്ടില്ല. അവിടെ റജുലു എന്നാണുള്ളത്. അപ്പൊ ഇനി പെണ്ണുങ്ങൾക്ക് എന്തുണ്ടാവും? രണ്ട് ഹൃദയം ഉണ്ടാവും. മുസ്ലിം ഭാഷ പറഞ്ഞ റജുൽ എന്ന് പറഞ്ഞ പുരുഷനാണ്. മാത്രമല്ല വിശുദ്ധ ഖുർആനിൽ ഒരുപാട് റജുലുണ്ട്. അവിടൊക്കെ പിന്നെ പുരുഷൻ മാത്രല്ല, ആണുങ്ങളും പെണ്ണുങ്ങൾക്കും ഉൾക്കൊള്ളുന്ന രീതിയിലും റിജാലുകൾ എന്ന് പറയാം. സ്ത്രീകൾക്ക് പള്ളിയിൽ <clears throat> ലോകത്തൊരു പണ്ഡിതനും പറഞ്ഞിട്ടില്ല. പിന്നെ നബിദിനാഘോഷമാണ്. നബിദിനാഘോഷം അസുൽ അമലുൽ മൗലിദി ബിദ്അത്തുൻ എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിരുന്നു. മുജാഹിദീൻ 920 ശേഷം ഉണ്ടായതല്ല. മൗലിദിന്റെ അസ്ൽ ബിദ്അത്താണ്. ലം തുൻഖൽ അൻ അഹദിൻ മിന സലഫി സാലിഹ് മിനൽ ഖുറൂനിൽ മുഫദ്ദല. 3 നൂറ്റാണ്ടിൽ ഒരാളിൽ നിന്നും നബിദിനാഘോഷം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഇതാണ് സലഫികൾ പറഞ്ഞിട്ടുള്ളത്. നബിദിനാഘോഷം ഇസ്ലാമികല്ല എന്നുള്ള ഏറ്റവും വലിയ തെളിവെന്താ? ലോകത്ത് മുസ്ലിങ്ങൾ എല്ലാവരും ഒരുപോലെ പെരുന്നാൾ കഴിക്കണം. വ്യത്യാസമുണ്ടോ? ഒരു വ്യത്യാസമില്ല. പക്ഷെ ലോകത്ത് കേരളത്തിൽ തന്നെ ഒരുപോലെയല്ലേ നബിദിനാഘോഷം കഴിക്കണം. ഈ മഹലിലുള്ള പോലല്ല ആ മഹലിൽ, ആ മഹത്ത് പോലല്ല അപ്പുറത്ത്. എന്നാൽ പെരുന്നാൾ എല്ലാവരും ഒരുപോലെയാണ്, ഒരേ ദിവസമാണ്. എന്നാണ് ഈദുൽ ഫിത്ർ എന്ന് ചോദിച്ചാൽ ഏത് കുട്ടി മറിച്ച് കുട്ടി പഠിപ്പിച്ച് പറഞ്ഞു തരും, അത് ചൊവ്വാൽ ഒന്നിനാണ്. എപ്പോഴാണ് നിസ്കരിക്കേണ്ടത് വെച്ചാൽ അതിന് ദുഹാസ്കാർ. എന്നാൽ എപ്പോഴാണ് നബിദിനത്തിന് റാലി പോകുക ഉസ്താദെ? അത് നമ്മൾ മീറ്റിംഗ് കൂടി തീരുമാനിക്കും.
മനസ്സിലായില്ലേ? അങ്ങനെ ഇസ്ലാമുണ്ടോ? നിങ്ങൾ മീറ്റിംഗ് കൂടിയിട്ട് ഇസ്ലാം തീരുമാനിക്കലാണോ? മാത്രമല്ല, പെരുന്നാളിനേക്കാൾ വലിയ ആഘോഷമാണ് നിങ്ങൾക്ക്, ലൈലത്തുൽ ഖദറിനേക്കാൾ പുണ്യാണ്. അങ്ങനൊരു കാര്യം ഇസ്ലാമിൽ ലം തുൽഖൻ അഹദ് മിന സലഫ്, ഇത് സലഫുകൾ ധരിക്കപ്പെട്ടിട്ടില്ല. അത്രേ ആ വിഷയത്തിൽ പറയാനുള്ളൂ. പിന്നെ ഇയാൾ പറഞ്ഞു നെഞ്ഞത്ത് കൈവെട്ടി നിസ്കരിക്കലാണ് മുജാഹിദീങ്ങൾ ചെയ്യുന്ന വിധത്തെ. അതുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. നെഞ്ഞത്ത് കൈകെട്ടിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുതൽ ലോകത്തൊരാളും നിസ്കരിച്ചിട്ടില്ല എന്നാ. സലഫികളെ സംബന്ധിച്ചിടത്തോളം ആ വിഷയത്തിൽ വന്നിട്ടുള്ള ഹദീസുകൾ മൊത്തം അവർ പരിശോധിക്കുന്നു. അതിൽ ഏതാണ്ട് എല്ലാ ഹദീസുകളെ സംബന്ധിച്ചും ചില പണ്ഡിതന്മാർ കലാമ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഏറ്റവും ആ വിഷയത്തിൽ സ്വഹീഹായി അല്ലെങ്കിൽ ഹസനായി ഉദ്ധരിക്കപ്പെടുന്ന ഹദീസ് വാഇൽ ഇബ്നു ഹുജ്ർ റളിയല്ലാഹു അൻഹു ഹദീസാണ്. അതെന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇടത് കൈമേൽ വലത് കൈ വെച്ചു അലാ സ്വദ്രിഹി. ഇത് 920 ശേഷം ഉണ്ടായ ഹദീസല്ല, ഹദീസിന്റെ കിതാബ് എടുത്തു നോക്ക്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വദറിന്മേൽ കൈവച്ചു എന്നിട്ട് ഇയാൾ മുസ്ലിം ഇവിടെ അങ്ങോട്ട് കൈ വെച്ചു. അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല. നെഹറിലേക്ക് കൈ ഉയർത്താൻ പറഞ്ഞിട്ടില്ല. സ്വദർ എന്ന് പറഞ്ഞാൽ ഇവിടെയാണ്, അഥവാ വയറിന്റെ മുകൾ ഭാഗത്ത്. ഇനിയോ ഹനഫികളെ സംബന്ധിച്ചിടത്തോളം തഹ്ത സുറത്താണ്, മാലിക്കി മദ്ഹബോ കൈ താത്തിടലാണ്. അതേതായാലും ഹദീസ് വന്നിട്ടില്ല. എന്നാൽ പണ്ഡിതന്മാർ പറഞ്ഞത് ഇനി ഒരാൾ പള്ളം മേലെങ്ങാനും കൈവച്ച് നിസ്കരിച്ചാൽ ഓന്റെ നിസ്കാരം ബാത്തിലാകുന്നൊന്നും ലോകത്താരും പറഞ്ഞിട്ടില്ല, മുജാഹിദീങ്ങളും പറഞ്ഞിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ച പോലെ നിസ്കരിക്കണം. അപ്പൊ എവിടെ കൈവെക്കണം? ആ വാശി മുജാഹിദീങ്ങൾക്കുള്ളൂ. കൈ ഏതായാലും അള്ളാഹു പറഞ്ഞ തലയിൽ കെട്ടാൻ പറ്റൂലല്ലോ, പറ്റുമോ? അള്ളാഹു പറഞ്ഞ ബാക്ക് കെട്ടാനും പറ്റൂല. അപ്പൊ പിന്നെ കൈ റസൂലിന്റെ കൈ കെട്ടാതെ നിസ്കരിച്ചിട്ടില്ല. അപ്പൊ കൈ കെട്ടിയ റസൂൽ എവിടെ കൈ കെട്ടിയോ അവിടെ കെട്ടുക. ഇനി ഒരാള് എന്തെങ്കിലും കാരണച്ചാൽ കുറച്ച് താഴ്ന്നു പോയി ഒരു നിസ്കാരം ബാത്തില നമ്മൾ പറഞ്ഞില്ല. പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചതുപോലെ നിസ്കരിക്കണം എന്ന് എല്ലാ കാര്യത്തിലും വാശിയുള്ളത് കൊണ്ട് നിസ്കാരത്തിന്റെ വിഷയത്തിലും പ്രത്യേകം വാശി അത് ഹദീസിന്റെ ഉള്ളത് കൊണ്ട് മാത്രം ചെയ്യാണ്. മാത്രമല്ല അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിൽ നിന്ന് പ്രവാചകന്റെ ശരീരം സ്വഹീഹായി റിവായത്ത് ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. ഇത്.